ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് വിൻസിമോൾ ബാബു. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ വെണ്ടൂരിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷിയാണ്. ഞാൻ ഈ ഉടമ്പടി എടുക്കുന്ന സമയത്ത് എന്താ പറയണ്ടത്, നിലയില്ല കയത്തിൽ എന്ന പോലെയായിരുന്നു എൻ്റെ അവസ്ഥ. എങ്ങനെ നിന്നാലും നേരെ നിൽക്കാൻ പറ്റാത്ത പോലെ. ഇപ്പോൾ ഞാൻ നല്ല ഉറച്ച പാറമേലാണ്. അച്ഛൻ്റെ ധ്യാനത്തിൽ പറയുന്ന പോലെ എങ്ങനെ ഏത് ഭൂമി കുലുക്കം വന്നാലും ഒരു തരത്തിലും ഇടറില്ല. ആ അവസ്ഥയിലാണ് ഇപ്പം നടക്കുന്നത്. ഞാൻ ഉടമ്പടി എടുക്കുമ്പം എൻ്റെ വീട്ടിൽ ഞാൻ ഒന്നാമത്തെ നിയോഗം വെച്ചിരുന്നത് എൻ്റെ കുടുംബത്ത് ഈശോയും മാതാവും ഔസേപ്പിതാവും കൂടെ വരണം. എൻ്റെ വീട് എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയിലല്ലായിരുന്നു. നന്നായി കൊണ്ടുപോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ അത് ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയായിരുന്നില്ല. അപ്പോൾ ആദ്യമേ തന്നെ എൻ്റെ വീടിനൊരു നല്ല ഇത് വരണം എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചിരുന്നത്. എന്നിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ആദ്യം തന്നെ പോയി ഞാൻ വീടിന് വിശ്വ വീടിന് ചുറ്റും വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പ് വെതറി ഒരു കുഴിയെടുത്ത് ഒരു കുഞ്ഞു കാശ് രൂപ അവിടെ കുഴിച്ചു വെച്ചു. ഇത് ഈശോയുടെ വിശുദ്ധ കുരിശാണ്, അത് ഞാനവിടെ സ്ഥാപിക്കുന്നു എന്ന് പറഞ്ഞ് വിശ്വസിച്ച് പ്രാർത്ഥിച്ച് അതവിടെ വെച്ചു. എൻ്റെ മമ്മി ഒരു അറുപതുകളിൽ എഴുപതുകളിൽ ഉള്ള അമ്മയാണ്. അപ്പം മമ്മിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്ത മരുമകളായിരുന്നു ഞാൻ. ഇപ്പം എൻ്റെ മമ്മിക്ക് എന്നെ ഏറ്റവും കാര്യമാണ്. മമ്മിക്ക് എങ്ങനെ പോയിരുന്നാലും ഇപ്പം ബാക്കി എല്ലാവരേക്കാളും ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നതും അടുപ്പമാവുന്നതും ഒക്കെ എൻ്റെ അടുത്താണ്. അതുപോലെ എൻ്റെ അനിയനായിരുന്നാലും പെങ്ങൾക്കായിരുന്നാലും എൻ്റെ കുടുംബത്ത് ആ ഒരു നല്ല മാറ്റം ഒരുപാട് വന്നു ഇപ്പം. പിന്നെ എൻ്റെ മമ്മിക്ക് ക്യാൻസർ വന്നു. അപ്പോൾ ക്യാൻസർ ആയിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെങ്ങനെ ഞാനിത് ഓവർകം ചെയ്യും. എന്നെ സംബന്ധിച്ചൊരു വലിയ വൈതരണിയായിരുന്നു. എന്നുവെച്ചാൽ അച്ഛനെപ്പോഴും ധ്യാനത്തിൽ പറയും ഉടമ്പടി ഹെവി ഡ്യൂട്ടി ലൈറ്റ് വെയിറ്റ് ആക്കുന്നതാണെന്ന്. അപ്പം ഞാനത് ഉറച്ചു വിശ്വസിച്ചു. ഞാൻ അസുഖം മാറിപ്പോകണമെന്നൊന്നും പ്രാർത്ഥിച്ചില്ല. നല്ല ഡോക്ടറെ കിട്ടണം, നല്ല ചികിത്സയായിരിക്കണം, എനിക്കിത് അപ്പുറം കിടക്കാൻ പറ്റണമെന്ന്. ആ പ്രാർത്ഥിച്ച പോലെ തന്നെ മമ്മിക്ക് ഒരു ബുദ്ധിമുട്ടും കൂടാതെ മമ്മി ആ ക്യാൻസർ രോഗം ഇപ്പം ഓവർകം ചെയ്തു. മമ്മിക്കിപ്പോൾ സാധാരണ വൈറ്റമിൻ ടാബ്ലറ്റ് അല്ലാതെ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. മുമ്പത്തേക്കാൾ നല്ല ആരോഗ്യത്തോടെ എല്ലാ കാര്യങ്ങളും ചെയ്ത് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ പപ്പയ്ക്കും. പപ്പ എന്ന് വെച്ചാൽ എൻ്റെ സ്വന്തം പപ്പാട്ടാ. പപ്പയുടെ കാലയിലൊരു കമ്പി ഏറി കമ്പി ഏറിയിട്ട് അത് പഴുത്തു. കാല് മുറിച്ച് കളയേണ്ട വരുമെന്ന് ഡോക്ടർ പറഞ്ഞു, വേറെ മാർഗമൊന്നുമില്ലയെന്ന്. അപ്പം ഞാൻ അത് ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഡോക്ടറെ തന്നെ കിട്ടി, നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടി. പപ്പ ഇപ്പോൾ ഇന്നിവിടെ വന്നിട്ടുണ്ട് ഉടമ്പടി എടുക്കാനായിട്ട്. പപ്പയ്ക്ക് ഒരു കുഴപ്പമില്ല, എല്ലാ കാര്യം ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ എൻ്റെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ. പിന്നെ എൻ്റെ അനിയത്തി, അവൾക്ക് അവൾ സെക്കൻഡ് മാരേജാണ്. അപ്പോൾ അവൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു സ്വന്തം ഇടവകയിൽ വിശുദ്ധ കുർബാന സ്വീകരിക്കണം, കുമ്പസാരിക്കണം എന്നുള്ളത്. അപ്പോൾ ഞാനിവിടെ നിയോഗത്തിൽ അത് വെച്ചു. ഒരാഴ്ച കഴിഞ്ഞില്ല, അതിന് മുമ്പ് തന്നെ അച്ഛന്, പള്ളിയിലത്തെ അച്ഛൻ അവളെ വിളിച്ചിട്ട് പറഞ്ഞു, ഇവിടെ വന്ന് കുമ്പസാരിച്ചോളൂ, കുർബാന സ്വീകരിച്ചോളൂ. അച്ഛനത് മനസ്സിൽ തോന്നി, കർത്താവ് അത് പറഞ്ഞു. ഇപ്പോൾ അവൾക്ക് അവളുടെ സ്വന്തം ഇടവകയിൽ കുർബാന സ്വീകരിക്കാനും കുമ്പസാരിക്കാനും പറ്റുന്നുണ്ട്. അതുപോലെ എൻ്റെ മോൾക്ക് എനിക്ക് കൺഫ്യൂഷൻ വരുന്ന എല്ലാ കാര്യവും ഞാൻ മാതാവിൻ്റെ തീരുമാനത്തിനാണ് വിടുന്നത്. മാതാവിൻ്റെ ഇഷ്ടം എന്താ വെച്ചാൽ നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവൾക്ക് നവോദയ എക്സാം എഴുതി. എക്സാം എഴുതുമ്പോൾ ഇനി ഞാൻ ജസ്റ്റ് എഴുതിപ്പിച്ചു, എന്താവും എന്നെനിക്ക് അറിയണ്ടായിരുന്നില്ല. ദൈവത്തിൻ്റെ ഇഷ്ടം എന്താ വെച്ചാൽ നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് എക്സാം എഴുതിപ്പിച്ചത്. അവൾക്കത് കിട്ടി. കിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു പേപ്പർ ക്ലിയറൻസിനും കാര്യങ്ങൾക്കൊക്കെ. അപ്പം എവിടെ പോയിട്ടാലും കാശ് രൂപ എടുത്ത് കയ്യിൽ പിടിക്കും ഫ്രണ്ടിൽ. പിന്നെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഉപ്പിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലും. അതുപോലെ എല്ലാ ദിവസവും കുട്ടികളുടെ നെറ്റിയിൽ എണ്ണ തേച്ച് പ്രാർത്ഥിച്ചിട്ടാണ് വിടുന്നത്. അവരുടെ ജീവിതത്തിലും അവരുടെ ഇതിലും ഒരുപാട് മാറ്റങ്ങളായി. അതുപോലെ എൻ്റെ കുടുംബത്തിൽ ഒത്തിരി ഒത്തിരി മാറ്റങ്ങളായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അതുപോലെ ഞാൻ ഇതിന് നമ്മുടെ ജപമാല റാലിക്ക് എൻ്റെ ഏറ്റവും വലിയ ആവശ്യമാണ് ഒരു വീട്. പക്ഷെ ജപമാല റാലിക്ക് ഞാൻ വീടിനേക്കാളും ഉപരി ഞാൻ പ്രാർത്ഥിച്ചിരുന്നത് ഓരോ മണി ഉരുട്ടി പ്രാർത്ഥിക്കുമ്പോഴും ഓരോ നന്മ നിറഞ്ഞ മറിയം ചൊല്ലുമ്പോഴും എൻ്റെ നാടിനെ രക്ഷിക്കണേന്നായിരുന്നു. എൻ്റെ മണിപ്പൂർ എനിക്ക് അത്രമാത്രം വേദന എൻ്റെ ഉള്ളിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ നാടിന് വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്. അതും എൻ്റെ ദൈവം സാധിച്ചു തരുന്നു. അപ്പോൾ ഇത്രയെങ്കിലും ആയല്ലോ, ബാക്കിയും ദൈവം സാധിച്ചോളും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. മറ്റേ ഒരുപാട് പറഞ്ഞാൽ തീരാത്ത അത്ര ഇത് എന്ത് വന്നു കഴിഞ്ഞാലും എനിക്കൊരു ഉറച്ച ബലമുണ്ട്. ആ ഒരു ഇതിൽ കൂടെ എനിക്ക് നടന്നു പോകാൻ പറ്റും. ഏത് പ്രതിസന്ധി വന്നാലും അത് അതിജീവിക്കാൻ പറ്റും. അത് ഉടമ്പടിയിലുള്ള മാതാവിനുള്ള വിശ്വാസവും ധൈര്യവും കൊണ്ടുകൊണ്ടാണ്. അപ്പം എല്ലാ അനുഗ്രഹം തന്നെ എൻ്റെ ദൈവത്തിന് ഒരായിരം ആയിരം നന്ദി. എൻ്റെ പ്രവൃത്തികളായിട്ട് എല്ലാ പേപ്പറുകളും ഞാൻ കൊടുക്കാറുണ്ട്. എന്നെക്കാൾ കൂടുതൽ എൻ്റെ മക്കളാണ് അത് കൊണ്ടുനടന്ന് കൊടുക്കുന്നത്. പിന്നെ എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം, എൻ്റെ ഇടവകയിൽ ഞാൻ കൊടുക്കില്ലായിരുന്നു. ബാക്കി ആശുപത്രികളിൽ, ഓട്ടോ സ്റ്റാൻഡിൽ, ബാക്കി എല്ലായിടത്തും നടന്ന് ഞാൻ പേപ്പറുകൾ കൊടുക്കാറുണ്ട്. അപ്പം എൻ്റെ ഇടവകയിൽ കൊടുക്കാൻ എനിക്ക് മടിയായിരുന്നു. അവസാനം ഞാൻ വിചാരിച്ചു അങ്ങനെ ആയാൽ ശരിയാവില്ലല്ലോ, എന്നെ തന്നെ എളിമപ്പെടുത്തിയല്ലേ പറ്റുള്ളൂ. അച്ഛനിടയ്ക്ക് ധ്യാനത്തിൽ പറയണ മാതിരി അന്ന് എന്തെങ്കിലും ഒരു നാണക്കേട് വരുമ്പോൾ ആ കുഷ്ഠരൂപത്തിലേക്ക് നോക്കിയാൽ മതിയെന്ന്. അപ്പം ഞാൻ പോയി എൻ്റെ ഇടവകയിലും കൊടുത്തു. മാത്രമല്ല പൊതിച്ചോറും ബാക്കി ആർക്ക് എന്ത് ആവശ്യമായിട്ട് വരുന്നു എൻ്റെ വീട്ടിൽ, അല്ലെങ്കിൽ എനിക്കറിയാവുന്ന ആരും ഭക്ഷ പട്ടിണി കിടക്കാനായിട്ട് അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പോലെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നു, എൻ്റെ ഫ്രണ്ട്സിന് എന്ത് ചെയ്യാൻ പറ്റുന്നു, എൻ്റെ കുടുംബത്തിന് അത് മാക്സിമം ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് എന്നെ തന്നെ ഒന്ന് എളിമപ്പെടുത്തണമായിരുന്നു. എൻ്റെ എനിക്ക് പരിചയമുള്ള കുട്ടീന്ന് പറയാൻ പറ്റില്ല, ഒരു കുട്ടിക്ക് കിഡ്നിക്ക് പ്രശ്നമാണെന്ന് അറിഞ്ഞു. അപ്പോൾ എങ്ങനെ പ്രാർത്ഥിച്ചാൽ കർത്താവ് അനുഗ്രഹിക്കുമെന്ന് ഓർത്തിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു വിചാരിച്ചു. ഞാനത് ആരോടും പറഞ്ഞിട്ടില്ല ഇതുവരെ. അപ്പം എന്നെ തന്നെ ഏറ്റവും കൂടുതൽ എളിമപ്പെടുത്താനായിട്ട് ഒരു പന്ത്രണ്ട് വീടുകളിൽ ഞാൻ കയറി ഭിക്ഷ യാചിച്ചു. ഭിക്ഷ യാചിക്കുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് ഞാനത് ചെയ്തത്. എന്നിട്ട് ഞാൻ അങ്ങനെ ചെയ്ത് പ്രാർത്ഥിച്ച് ആ കൊച്ചിന് വേണ്ടി. അപ്പം അവൾക്ക് രണ്ട് ഡയാലിസിസ് വേണ്ട വരുമെന്ന് പറഞ്ഞ, ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ചെറിയ പെൺകുട്ടിയാണ്. അപ്പോൾ ഡയാലിസിസ് വേണമെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ മാതാവിൻ്റെ തൈലം പുരട്ടിയും ഉപ്പിട്ട് കഴിക്കുകയും ഒക്കെ ചെയ്തു. അപ്പം ആ കൊച്ചു പൂർണ്ണമായിട്ടും സുഖമായി. അതുപോലെ ചെയ്യാൻ പറ്റാവുന്ന പോലെ എല്ലാം ഭംഗിയായിട്ട് ചെയ്യാൻ നോ ശ്രമിക്കാറുണ്ട്.
മത്തായി ശ്ലീഹായുടെ വിശുദ്ധ സുവിശേഷം ഏഴ് ഇരുപത്തഞ്ചില് മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി, അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു, എന്നാൽ അത് വീണില്ല, എന്തെന്നാൽ അത് പാറമേൽ സ്ഥാപിതമായിരുന്നു. തിരുവചനം അരുളി ചെയ്യുന്നതുപോലെ തൻ്റെ ജീവിതം ഒത്തിരിയേറെ പ്രതിസന്ധികളിലൂടെ ആടി ഉലയുന്നതായിരുന്നു. എന്നാൽ ഇന്നത് അങ്ങനെയല്ല, അത് ഉറച്ച അടിസ്ഥാനത്തിന്മേലാണ്. അത് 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 പറഞ്ഞുകൊണ്ടാണ് ഈ സാക്ഷ്യം ഈ മകൾ ആരംഭിക്കുന്നത് തന്നെ. പിന്നീട് തനിക്ക് എങ്ങനെയാണ് തൻ്റെ കുടുംബത്തെ കൂടെ നിർത്താൻ പറ്റിയത്, അതായത് കുടുംബത്തിൽ താൻ ഏറ്റവും സ്നേഹിക്കപ്പെടുന്ന ഒരു വ്യക്തിയായി ഇന്ന് മാറുന്നതിന് ഈ ഉടമ്പടി എങ്ങനെ സഹായിച്ചു, പല കുറവുകളും ഉള്ളവരെ എങ്ങനെ തനിക്ക് ഉൾപ്പെടുത്താൻ സാധിച്ചു. അതുകൊണ്ടാണ് ഈ ഉടമ്പടി ജീവിതം എന്ന് പറയുന്നത് ഇത് fully involved, fully engaged and fully immersed. അതാണത് പറയുക. ഒന്നിനും ഹാഫില്ല, അതെല്ലാം ഫുള്ളാണ്. പൂർണ്ണമായിട്ടുള്ള ഒരു സഹകരണം നമ്മുടെ ഭാഗത്ത് നിന്ന്, അതിന് പകുതിയായിട്ട് കൊടുക്കാനൊന്നുമില്ല. പൂർണ്ണ മനസ്സോടെ പൂർണ്ണ ഹൃദയത്തോടെ നാം കർത്താവിനെ സ്നേഹിക്കണം. ആ ഒരു തീരുമാനം തന്നെയാണ് ഉടമ്പടി ജീവിതത്തിലൂടെയും ഓരോ വ്യക്തികളും എടുക്കുന്നത്. അങ്ങനെ അവരുടെ ജീവിതത്തിൽ എങ്ങനെ ഇന്ന് കുടുംബജീവിതം ഏറ്റവും നല്ലതായി പോകുന്നു, താൻ ഏറ്റവും സ്നേഹിക്കപ്പെടുന്ന വ്യക്തിയായി തൻ്റെ ജീവിതത്തിൽ മാറുവാൻ വേറൊന്നുമല്ല, തൻ്റെ ജീവിതത്തിൽ തന്നെ വന്ന മാറ്റങ്ങൾ അതിന് കാരണമായി എന്ന് ഈ മകൾ പറയുന്നു. പിന്നീട് എങ്ങനെയാണ് തൻ്റെ ഓരോ കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. രോഗസൗഖ്യങ്ങൾ, ആ രോഗസൗഖ്യങ്ങൾക്കെല്ലാം ഒരു നല്ല ട്രീറ്റ്മെൻറ്റാണ് ഈ മകള് നിയോഗമായി വെച്ചത്. നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടണം, കണ്ടുപിടിക്കാൻ സാധിക്കണം രോഗം എന്താണെന്ന്. അങ്ങനെ ട്രീറ്റ് ചെയ്ത് അവർക്കൊക്കെ ഇപ്പോൾ സൗഖ്യം ലഭിച്ചു. അതുപോലെ തൻ്റെ ജീവിതത്തിൽ കരുണയുടെ പ്രവൃത്തികൾ ചെയ്യുമ്പോൾ അതിനൊക്കെ ഓരോ വ്യക്തികളും വ്യത്യസ്തമായ അനുഭവ തലങ്ങൾ തേടിക്കൊണ്ടിരിക്കുകയാണ്. താൻ തന്നെ ഭിക്ഷയാചിച്ചു, താൻ ഇത്ര വീടുകൾ കയറി ഇറങ്ങി ഞാൻ ഭിക്ഷയാചിക്കുകയാണ്. അത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട്, തനിക്ക് ഒരു ബന്ധവുമില്ലാത്ത ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് ഈ മകൾ അങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ തീർച്ചയായും ദൈവം പരിശുദ്ധാത്മാവ് നമുക്ക് തോന്നിക്കുന്നതാണ് കൂടുതൽ നന്മ ചെയ്യുവാൻ. അങ്ങനെ നന്മ ചെയ്തുകൊണ്ടാണ്, അല്ലാതെ വെറുതെ ഇരുന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന മുപ്പത് പ്രാവശ്യം പ്രാർത്ഥിച്ചു, മുപ്പത്തിമൂന്ന് പ്രാവശ്യം പ്രാർത്ഥിച്ചു, അല്ലെങ്കിൽ കുറേ വചനങ്ങൾ ആയിരം പ്രാവശ്യം എഴുതി, അതൊക്കെ തെറ്റാണെന്നല്ല. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണ് കൂടുതൽ നമുക്ക് കൃപകൾ നേടുവാനാകുക, അതാണ് നാം നേ നോക്കേണ്ടത്. അതുകൊണ്ടാണ് ഉടമ്പടി ചൊല്ലുന്ന പ്രാർത്ഥനയല്ല, ചെയ്യുന്ന പദ്ധതിയാണെന്ന് കൂടെ കൂടെ നാം ഓർക്കേണ്ടതുണ്ട് എന്ന് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പറയുക. നമുക്ക് നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കാം. ഈ കുടുംബത്തെ സമർപ്പിച്ച് കരങ്ങൾ അടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.